ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര മൈതാനത്ത് അയ്യപ്പ മണ്ഡപ നിർമ്മാണം പുനരാരംഭിച്ചു ശബരിമല തീർത്ഥാടനകാലത്ത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് പുറത്തു ഒരുക്കുന്ന സ്ഥിരം അയ്യപ്പ മണ്ഡപ നിർമ്മാണത്തിനെതിരെ ഒരു വിഭാഗം ഭക്തജനങ്ങൾ ഉയർത്തിയ തർക്കം ഹൈക്കോടതി ഉത്തരവിലൂടെ മറികടന്നാണ് നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിച്ചത് മുൻ ഉപദേശക സമിതി അംഗം രഘുനാഥൻ നായർ ബാലരാമപുരമാണ് ഹൈക്കോടതിയെ സമീപിച്ചത് ക്ഷേത്രത്തോട് ചേർന്ന സമാന്തര ഉപദേശക സമിതി പ്രവർത്തനത്തിനെതിരെയും കോടതി പരാമർശമുണ്ടായി ഇവിടെ സമാന്തരമായിട്ട് ഒരു പരാമർശമുണ്ടായിരമായി അവർക്ക് അതിൻ്റെ അതിൻ്റെ ഒരു അംഗം അശോകൻ എന്ന് പറയുന്ന ഒരംഗം സബ് കോൺട്രാക്റ്റ് എടുത്താണ് അമ്പലത്തിനകത്ത് പരിപാടികൾ കിട്ടുന്നത് അത് കിട്ടാത്തതുകൊണ്ട് അയാളുടെ നേതൃത്വത്തിലാണ് ഇത് തടഞ്ഞിരിക്കുന്നത് അതിനെതിരെ അശോകനെയും കൂടെ പ്രതിയാക്കി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ കൂടെ പ്രതിയാക്കിയാണ് ഞാൻ ഹൈക്കോടതിയിൽ പോയത് ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് പണി പണിതീർക്കണമെന്നാണ് എത്രയും വേഗം പണിതീർക്കാനാണ് ഹൈക്കോടതി പറഞ്ഞത് അതുപോലെ ക്ഷേത്രത്തിൻ്റെ അകത്ത് സമാന്തര ഉപദേശ സമിതി പ്രവർത്തിക്കാൻ പറ്റത്തില്ല എന്നുമാണ് അത് സമാന്തര ഉപദേശ സമിതിക്കും എതിരെയും

നടപ്പന്തിടുമ്പോൾ വർഷാവശം ഒരു ഭാരിച്ച തുക ഉണ്ടാവുന്നുണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ഉദ്ദേശിതി ചീറ ഫിൽഫിലിം ഷട്ടർ എന്നൊരു കൺസെപ്റ്റിൽ നമ്മൾ ബഹുമാന്യായ ദേവസ്വം മന്ത്രിക്ക് അപേക്ഷ നൽകുകയും അദ്ദേഹം അത് നല്ലതാണെന്ന് പറഞ്ഞു അതിനൊരു അതിന് അതിന് പ്രകാരമാണ് മരാമത്തുമായിട്ട് ബന്ധപ്പെട്ട് മരാമത്ത് ഈ വർക്ക് ഏറ്റെടുത്തത് ഈ വർക്ക് ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ ഭക്തേനങ്ങൾ വ്യാജേന ഒരു സമാന്തര സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ െതിരെ പ്രതിഷേധം ഉണ്ടാവുകയും അത് ഈ ക്ഷേത്ര മൈതാനിയിൽ പരിപാലനമായി ക്ഷേത്ര മൈതാനിയിൽ കടന്നു കയറി പൊടികുത്തി പ്രതിഷേധിച്ചു അതിൻ്റെ അടിസ്ഥാനത്തെ മനാമത്തിൽ പണി നിർത്തിയിരിക്കുകയും അപ്പോൾ നമ്മുടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അതിന് നിർദ്ദേശം കൊടുത്തു മാനേജരോട് പറഞ്ഞു ഇതിനെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞു പിന്നെ മാനേജർ എന്തോ അതിന് വിസമ്മതിച്ചു നമ്മൾ പിന്നെ നമ്മുടെ ഭാഗം എന്ന് പറയാം നമ്മൾ ക്ഷേത്ര പ്രദേശ സമിതി എന്ന് പറയാൻ നിർദ്ദേശം കൊടുക്കാൻ മാത്രമല്ല ക്ഷേത്ര സമിതി നിരന്തര ആവർത്തിച്ചിട്ടും മാനയുടെ ഭാഗത്ത് അനുകൂലമായ നിലപാടുണ്ടാകു വരുമ്പോൾ നമ്മൾ പോയി മേറിപ്പോയി കോടതി ഇതിന് അനുകൂലമായ വിധി സ്വീകരിക്കുമായിരുന്നു മത്തേനങ്ങളുടെ പക്ഷത്ത് നിന്നും ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി മാത്രമാണ് ദേവസ്വം ബോർഡ് മരാമത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ചെറുപ്പ് മണ്ഡപം നിർമ്മിക്കുന്നത്